Welcome to House of Football. നമ്മളിപ്പോഴത്തെ ഹോട്ടസ്റ്റ് Transfer വാർത്തകളെക്കുറിച്ചൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ first of all my thoughts with everyone affected by the flood എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ആദ്യത്തെ വാർത്തയിലേക്ക് പോകാം. അപ്പോൾ കുറച്ച് മുമ്പ് വന്ന വാർത്തയാണ് ബാർസലോണയുടെ പ്രൈമറി ടാർഗറ്റാണ് നിക്കോ വില്യംസ് ഉള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. ഒന്ന് രണ്ട് മാസമായിട്ട് ഇവർ ഈ പ്ലെയറിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അൾട്ടിമേറ്റ്ലി ഇപ്പോൾ വന്നി ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലെയർ വരാൻ സാധ്യതയില്ല എന്നുള്ള കാര്യമാണ്. ഒരു ലാസ്റ്റ് മിനിറ്റ് you ടേണിലൂടെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലോ അല്ലെങ്കിൽ വല്ല അത്ഭുതം സംഭവിച്ചാൽ മാത്രമേ പ്ലെയർ ബാർസയിൽ ഈ കൊല്ലം ജോയിൻ ചെയ്യുള്ളൂ എന്നുള്ള തരത്തിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ പ്ലെയറിന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ കോൺട്രാക്റ്റ് ഉണ്ട്. മാത്രമല്ല ആൾക്ക് അവിടെ നിന്ന് അത്ലറ്റിക്കോ ബിൽബാവോയുടെ സൈഡിൽ നല്ല രീതിയിൽ പ്രഷർ ഉണ്ടായിരുന്നു, ഒരു കൊല്ലം കൂടി നിൽക്ക്, കാരണം ഞങ്ങൾ വളർത്തിയ പ്ലെയറല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആളുടെ ആളിന് നല്ല രീതിയിൽ പ്രഷർ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കൊല്ലം കൂടി നിൽക്കും എന്നുള്ള തരത്തിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റീസണായിട്ട് പറയുന്നത് ഇക്കൊല്ലം അത്ലറ്റിക്കോ ബിൽബാവോക്ക് യൂറോപ്പ ലീഗ് ക്വാളിഫിക്കേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഇത്തവണത്തെ ഫൈനൽ നടക്കാൻ പോകുന്നത് ബിൽബാവോയുടെ സ്റ്റേഡിയത്തിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഒരു ഒരു കൊല്ലം കൂടി ആളെ പിടിച്ചു നിർത്താനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പ് റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു ബാർസലോണയിലേക്ക് പ്ലെയർ അടുത്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ബാർസലോണ റിലീസ് ക്ലോസ് അമ്പത്തിയഞ്ച് മില്യൺ റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്യാനും തയ്യാറാണെന്നുള്ള തരത്തിലൊക്കെ വന്നിരുന്നു. പക്ഷേ ഇത് പ്ലെയറിൻ്റെ ചോയ്സ് ആയിരുന്നു. പ്ലെയറാണ് ബാർസയിലേക്ക് ഇപ്പോൾ പോകണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും തരത്തിൽ പൈസയെ കൊടുത്ത് പ്രലോഭിപ്പിക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. ഇപ്പം എന്തായാലും ബാർസലോണയുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായ ഡെക്കോ അദ്ദേഹം ക്ലബിൻ്റെ ഒപ്പം പ്രീ സീസൺ ടൂറിനൊന്നും പോകാതെ സ്പെയിനിൽ തന്നെ തുടരുകയായിരുന്നു ഇതിൻ്റെ കാര്യത്തിൽ മോണിറ്റർ ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പം എന്തായാലും ബാർസലോണ അവരുടെ ടാർഗറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ടാർഗറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാനി ഓൾമോ ആണെന്നുള്ള തരത്തിലൊക്കെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരെയും കൊണ്ടുവരണം എന്നുള്ള തരത്തിലൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ നമുക്കറിയാം ബാർസലോണയുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അത്ര നല്ല രീതിയിലല്ല, വൺ ബില്യൻ്റെ അടുത്ത് ഡെപ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ രണ്ടുപേരെയും കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓൾമോയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിലും ആർ ബി ലൈപ്സിഗിന് അദ്ദേഹത്തിന് അറുപത് മില്യൻ്റെ റിലീസ് ക്ലോസ് ആണുള്ളത്. ഇപ്പോൾ ലൈപ്സിഗിനാണെങ്കിലും കുറച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. മാത്രമല്ല ഓൾമോയുടെ ഇഞ്ചുറി റെക്കോർഡൊക്കെ വെച്ച് നോക്കി കഴിയുമ്പോൾ അറുപത് മില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's very very high എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ എന്താണ് ബാർസലോണ ആ കാര്യത്തിൽ ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അതുപോലെ തന്നെ ബാർസലോണയുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷനുകളൊക്കെ കൊണ്ട് തന്നെ അവർക്കൊരു പ്ലെയറിനെ വിൽക്കേണ്ടി വരും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ റഫീഞ്ഞയാണ് വിൽക്കാനൊക്കെ ആയിട്ട് ഇവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ റഫീഞ്ഞ എങ്ങും പോകുന്നില്ല, അവിടെ തന്നെ തുടരും എന്നുള്ള തരത്തിലാണ് ഏജൻറ്റൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ക്ലബിൻ്റെ കാര്യത്തിലേക്ക് പോവാം, ചെൽസി. ഇപ്പോൾ ചെൽസി എൽ ഓരോ രണ്ട് ദിവസം കൂടുമ്പോഴും അവർ ഓരോരോ പ്ലെയേഴ്സിനൊക്കെ സൈൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചെൽസി ഫാൻസിനോട് തന്നെ ചോദിക്കുമ്പോൾ അവർ പോലും കൈമലർത്തി കാണിക്കണം. നമുക്ക് അൾട്ടിമേറ്റ്ലി അറിയാവുന്ന കാര്യമാണ്, ഒരു ടീമിലേക്ക് വന്നു കഴിയുമ്പോൾ ഇത്രയധികം താരങ്ങൾക്കൊന്നും ഒരുമിച്ച് കളിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തോ ലോൺ മൂവ്സിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം ഇവരിങ്ങനെ പ്ലെയേഴ്സിനൊക്കെ സൈൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു അറിയപ്പെടുന്നൊരു പ്ലെയറുമായിട്ട് ഹെവി ആയിട്ട് ലിങ്ക് വന്നിരുന്നു. വേറെ ആരുമല്ല, വിക്ടർ ഒഷിമൻ. ഇപ്പോൾ ചെൽസിക്കൊരു അടിപൊളി സ്ട്രൈക്കറിനെ അവർക്ക് ആവശ്യമുണ്ട്.
അപ്പോൾ ചെൽസിയുടെ താരമാണ് ഇപ്പോഴും ലുക്കാക്കു. അപ്പോൾ ലുക്കാക്കുവിനെ നാപ്പോളിയിലേക്ക് വിടാം, അതുപോലെ തന്നെ ഓഷിമാനെ കൂടെ ലോണിൽ മേടിക്കാം with an obligation to buy എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെ ഒരു ഡീലാണ് ചെൽസിയും നാപ്പോളിയും വർക്ക് ചെയ്യുന്നു എന്നുള്ള തരത്തിൽ വളരെ റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റായ ഓൺസ്റ്റീൻ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ തന്നെ is it too good to be true എന്നുള്ളൊരു ചോദ്യം മനസ്സിൽ വന്നിരുന്നു. കാരണം അത് നടന്നു കഴിഞ്ഞാൽ ചെൽസിക്ക് ഇത് വളരെ വളരെ വലിയൊരു ലോട്ടറിയാണ്. അതിനുശേഷം കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഓഷിമാൻ്റെ ഏജൻറ്റ് തന്നെ പറഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ ഫേക്ക് ന്യൂസാണ്, ഇതിലൊന്നും വിശ്വസിക്കരുത്, അങ്ങനെ വെറുതെ ലോണിലൊന്നും പോകാൻ പറ്റുന്നൊരു പ്ലെയറല്ല ഓഷിമാൻ, സ്കുഡേറ്റോ ഒക്കെ അടിച്ച ടോപ്പ് സ്കോററായ ഒരു പ്ലെയറാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു. ഓൺസ്റ്റീൻ ഇൻ the mud എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഒരു കാര്യമായിട്ടാണ് ഏജൻറ്റ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മൂവ് നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പോൾ വലിയ ചോദ്യമായി. അതിന് ശേഷം അത് കംപ്ലീറ്റ്ലി സൈലൻ്റ് ആയി എന്നുള്ളതാണ്. ആയാലും ചെൽസി വേറൊരു സ്ട്രൈക്കറായിട്ട് ലിങ്കായിരുന്നു, മാക്സിമിലിയൻ ബെയ്യർ. അപ്പോൾ ഇത് പ്ലെറ്റൻബർഗാണ് ഈ കാര്യത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തത്. ആസ്റ്റൺ വില്ലയ്ക്കും ചെൽസിക്കും ഈ ഒരു പ്ലെയറിൽ താല്പര്യമുണ്ട് എന്നുള്ള തരത്തിൽ. ഇരുപത്തൊന്ന് വയസ്സുള്ള ഹൊഫൻഹൈമിൻ്റെ താരമാണ്. പതിനാറ് ഗോളുകളൊക്കെ ഈ തവണ ബുണ്ടസ് ലീഗയിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അണ്ടർ the റഡാറിൽ നടത്താൻ പറ്റിയ നല്ലൊരു സൈനിങ് ആണ് ഈ ബെയർ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മുപ്പത് മില്യൺ റിലീസ് ക്ലോസ് ഒക്കെയാണുള്ളത്. അപ്പോൾ ഒരു പക്ഷേ വന്നു കഴിഞ്ഞാൽ, ഏത് ക്ലബിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്ലിക്കാവാൻ സാധ്യതയുള്ളൊരു പ്ലെയർ ആയിരിക്കും, ഒരു സ്മാർട്ട് സൈനിങ് ആയിരിക്കും എന്നാണ് തോന്നുന്നത്. എന്തായാലും അതാരാണ് നടത്താൻ പോകുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ആസ്റ്റൺ വില്ലയും കാര്യമായിട്ടുള്ള സൈനിങ്സ് ഒക്കെ നടത്തുന്നുണ്ട്. വേറൊന്നുമല്ല, അവർക്ക് ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പം അതുപോലെ ചെൽസിയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അവരുടെ സെല്ലിങ്ങിനെ കുറിച്ച് ശരിക്കും പറഞ്ഞാൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യും. കാരണം അവർ സൈൻ ചെയ്യുന്ന പ്ലേയേഴ്സിൻ്റെ കാര്യത്തെക്കുറിച്ച് വലിയ എന്താ അവർ ചെയ്യണേന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്. പക്ഷേ അവർ സെല്ല് ചെയ്യുന്ന കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ അവർ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. എസ്പെഷ്യലി ഒരു വർഷം കോൺട്രാക്റ്റ് മാത്രം ബാക്കിയുള്ള താരങ്ങളെ സെല്ല് ചെയ്യുമ്പോൾ പോലും അവർക്ക് നല്ല രീതിയിൽ പൈസ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം, റിപ്പോർട്ടുകൾ വരുന്നുണ്ട് കോണർ ഗല്ലഗർ അത്ലറ്റിക്കോ മാഡ്രിഡായിട്ട് ക്ലോസ് ആണെന്നുള്ള കാര്യം. അപ്പോൾ മുപ്പത്തഞ്ച് നാൽപ്പത് മില്യൻ്റെ ഡീലിൻ്റെ കാര്യമൊക്കെയാണ് പറയുന്നത്. അതും വൺ ഇയർ കോൺട്രാക്റ്റ് ബാക്കിയുള്ള ഒരു പ്ലെയറാണ്. ആ പ്ലെയറിന് ഇത്രയും പൈസ കിട്ടുക എന്ന് പറഞ്ഞാൽ it is very very good എന്ന് പറയാം. അതുപോലെ കഴിഞ്ഞ സീസണിൽ മേസൺ മൗണ്ടിനെ വിറ്റതാണെങ്കിലും അറുപത് മില്യൺ ആയിരുന്നു, ഒരു വർഷം കോൺട്രാക്റ്റ് ബാക്കിയുന്ന പ്ലെയറാണ്. പിന്നെ ഈ ബൊഹലി ഇറക്കി മുമ്പാണെങ്കിലും അവർ നല്ല രീതിയിൽ വൺ ഇയർ കോൺട്രാക്റ്റൊക്കെ ബാക്കിയുള്ള പ്ലെയേഴ്സിനെ നല്ല വിലയ്ക്ക് വിറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. അവർ ഹസാഡിനെയൊക്കെ ഹൺഡ്രഡ് മില്യൺ പ്ലസ്സിനാണ് വിറ്റത്. അപ്പോൾ അങ്ങനെ സെല്ലിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ചെൽസി ഇപ്പോഴും പഴയ ചെൽസി തന്നെയാണെന്ന് പറയാം. പക്ഷേ ബൈയിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ചെൽസി എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.